ഈ പുതുവർഷത്തിൽ ബാങ്ക് അക്കൗണ്ടുമായി ബന്ധപ്പെട്ടും ക്രെഡിറ്റ് കാർഡുമായി ബന്ധപ്പെട്ടും കുറച്ച് അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ചില ക്രെഡിറ്റ് കാർഡ് വേരിയന്റുകളുടെ ടേംസ് ആൻഡ് കണ്ടീഷനിലേക്ക് മാറ്റം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ട് ആണെങ്കിൽ ചില കാറ്റഗറി അക്കൗണ്ടും കാര്യങ്ങളൊക്കെ CLOSE ചെയ്യപ്പെട്ടേക്കാം. സോ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അവ എന്തൊക്കെയാണ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആദ്യത്തെ ഒരു മാറ്റം എന്ന് പറയുന്നത് റുപേ ക്രെഡിറ്റ് കാർഡുകളുടെ എക്സ്ക്ലൂസീവ് ലോഞ്ചുകളുടെ കാര്യത്തിലാണ്. റുപേ പല എയർപോർട്ടിലും എക്സ്ക്ലൂസീവ് ലോഞ്ചസും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. ആദ്യത്തെ ലോഞ്ച് എന്ന് പറയുന്നത് ഡൽഹി ഇന്ദിരാഗാന്ധി എയർപോർട്ടിലാണ്. ടെർമിനൽ ത്രീയിൽ പുതിയൊരു ലോഞ്ച് അവർ അവതരിപ്പിച്ചിരുന്നു. റുപേയുടെ എക്സ്ക്ലൂസീവ് ലോഞ്ചാണ്. നമുക്ക് വൈഡ് വെറൈറ്റി ഓഫ് മെനൂസും അതുപോലെ തന്നെ എന്റർടൈൻമെന്റ് ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ലഭ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ എല്ലാ റുപേ കാർഡ് ഹോൾഡേഴ്സിനും ഈ എക്സ്ക്ലൂസീവ് ലോഞ്ചുകൾ ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കില്ല. റുപേയുടെ പ്ലാറ്റിനം, അതുപോലെ തന്നെ സെലക്ട് അല്ലെങ്കിൽ അതിന് മുകളിലുള്ള ഹയർ വേരിയന്റ് കാർഡുള്ളവർക്ക് മാത്രമാണ് ഈ ഒരു എക്സ്ക്ലൂസീവ് ലോഞ്ചുകൾ ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കുക. അതേപോലെ തന്നെ ഈ ഒരു എക്സ്ക്ലൂസീവ് ലോഞ്ച് ആക്സസ് ചെയ്യുന്നതിനായിട്ടൊരു സ്പെൻഡ് ബേസ്ഡ് ക്രൈറ്റീരിയ കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. തൊട്ട് മുമ്പത്തെ ക്വാർട്ടറിൽ ഇത്ര രൂപ സ്പെൻഡ് ചെയ്യണം, അങ്ങനെയുള്ള ഒരു ക്രൈറ്റീരിയ റുപേ കാർഡിനും ബാധകമാണ്. അതിന്റെ കൂടുതൽ ഇൻഫർമേഷൻ നോക്കിക്കഴിഞ്ഞാൽ ടിയർ വൺ ആണെങ്കിൽ നമ്മൾ സ്പെൻഡ് ചെയ്യുന്നത് പതിനായിരം രൂപക്കും അൻപതിനായിരം രൂപക്കും ഇടയിലാണ് ഒരു ക്വാർട്ടറിലെങ്കിൽ നമുക്ക് പെർ ക്വാർട്ടറിൽ രണ്ട് തവണ നമുക്ക് കോംപ്ലിമെന്ററി ആയിട്ട് നമുക്ക് ഈ ലോഞ്ച് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ടിയർ ടു കാറ്റഗറി നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കാർഡ് ഉപയോഗിച്ച് പ്രീവിയസ് ക്വാർട്ടറിൽ അൻപതിനായിരം രൂപയ്ക്ക് മുകളിൽ ഒരു ലക്ഷം രൂപയ്ക്ക് ഇടയിലാണ് സ്പെൻഡ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് പെർ ക്വാർട്ടറിൽ നമുക്ക് നാല് തവണ സൗജന്യമായിട്ട് ലോഞ്ച് ആക്സസ് ചെയ്യാം. ഇനിയിപ്പോൾ ടിയർ ത്രീ ആണെങ്കിൽ നമ്മളുടെ കാർഡ് ഉപയോഗിച്ച് ഒരു ലക്ഷം രൂപക്കും അഞ്ച് ലക്ഷം രൂപക്കും ഇടയിൽ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ക്വാർട്ടറിൽ എട്ട് തവണ സൗജന്യമായിട്ട് ലോഞ്ച് ആക്സസ് ചെയ്യാം. ഇനിയിപ്പോൾ അഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിൽ നമ്മൾ ക്വാർട്ടറിൽ നമ്മളുടെ കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് യാതൊരുവിധ നിയന്ത്രണവും ഇല്ലാതെ അൺലിമിറ്റഡ് ആയിട്ട് നമുക്ക് ഈ ഒരു എക്സ്ക്ലൂസീവ് ലോഞ്ചുകൾ ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു സ്പെൻഡ് ബേസ്ഡ് ക്രൈറ്റീരിയ കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു ക്രൈറ്റീരിയ എല്ലാ ക്വാർട്ടറിലും റീസെറ്റ് ആകും. സോ നമ്മൾ ഒരു ക്വാർട്ടറിൽ നമ്മളുടെ ഫുൾ ബെനിഫിറ്റ് നമ്മൾ എൻജോയ് ചെയ്തില്ല, അത് ഉപയോഗിച്ചില്ലെങ്കിലും അത് ക്യാരി ഫോർവേഡ് ആവില്ല. ഓരോ ക്വാർട്ടറിലും നമ്മളുടെ ബെനിഫിറ്റ് റീസെറ്റ് ആവുന്നതായിരിക്കും. പിന്നെ വന്ന മറ്റൊരു മാറ്റം ബാങ്ക് ഓഫ് ബറോഡയുടെ ക്രെഡിറ്റ് കാർഡുകളുടെ ലോഞ്ച് ആക്സസിന്റെ ടേംസ് ആൻഡ് കണ്ടീഷനിലാണ്. നമുക്ക് ബാങ്ക് ഓഫ് ബറോഡയുടെ പല വേരിയന്റ് കാർഡിലും കോംപ്ലിമെന്ററി ആയിട്ട് ലോഞ്ച് ആക്സസ് വരുന്നുണ്ട്. സോ ഡൊമസ്റ്റിക് ലോഞ്ചുകളുടെ ആക്സസിന്റെ കാര്യത്തിൽ ഒരു spend based criteria Bank of Baroda കൊണ്ടുവന്നിട്ടുണ്ട്. തൊട്ട് മുമ്പത്തെ ക്വാർട്ടറിൽ ഇത്ര രൂപ സ്പെൻഡ് ചെയ്യണം എന്നുള്ളൊരു ക്രൈറ്റീരിയ. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതലാണ് പുതിയ റൂള് പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. കൂടുതൽ ഇൻഫർമേഷൻ നോക്കിക്കഴിഞ്ഞാൽ എറ്റേണ, ടിയാര, അതുപോലെ തന്നെ വരുണ, പ്രീമിയം, പിന്നെ Eterna F T, I C A I exclusive, I C M A I one, I C S I diamond എന്നീ കാറ്റഗറി കാർഡുകളാണെങ്കിൽ തൊട്ട് മുമ്പത്തെ ക്വാർട്ടറിൽ നാൽപ്പതിനായിരം രൂപ നമ്മുടെ കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്യണം. നാൽപ്പതിനായിരം രൂപ മിനിമം നമ്മുടെ കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്താൽ മാത്രമേ നമുക്ക് ലോഞ്ച് ആക്സസ് ബെനിഫിറ്റ് കിട്ടുകയുള്ളൂ. ഇനി സെന്റിനൽ, യോധ, പിന്നെ corporate, premier, premier F D, പിന്നെ H P C L energy എന്നിങ്ങനെ ഈ കാണുന്ന കാർഡ് വേരിയന്റ് ആണെങ്കിൽ തൊട്ട് മുമ്പത്തെ ക്വാർട്ടറിൽ മിനിമം ഇരുപതിനായിരം രൂപയെങ്കിലും സ്പെൻഡ് ചെയ്യണം. എങ്കിൽ മാത്രമേ നമ്മുടെ ആ ഒരു കാർഡിൽ പറഞ്ഞിരിക്കുന്ന കോംപ്ലിമെന്ററി ലോഞ്ച് ആക്സസ് ബെനിഫിറ്റ് കിട്ടുകയുള്ളൂ. ഇപ്പോൾ പുതിയതായിട്ട് കാർഡ് എടുക്കുന്നവരാണെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ ഫസ്റ്റ് ക്വാർട്ടറിൽ ഈ ഒരു സ്പെൻഡ് ബേസ്ഡ് ക്രൈറ്റീരിയ വേവ് ചെയ്ത് കിട്ടും. അവർക്ക് സ്പെൻഡ് ബേസ്ഡ് ക്രൈറ്റീരിയ മീറ്റ് ചെയ്യാതെ തന്നെ ലോഞ്ച് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഇപ്പോൾ നമ്മൾ നമ്മളുടെ ഓൾറെഡി ഉള്ള ബാങ്ക് ഓഫ് ബറോഡയുടെ കാർഡ് മറ്റൊരു പുതിയ കാർഡ് വേരിയന്റിലേക്ക് അപ്ഗ്രേഡ് ചെയ്യുകയാണ് ചെയ്യുന്നതെങ്കിൽ അത് ആ ഒരു വേവർ ഓപ്ഷൻ ബാധകമല്ല. നമ്മൾ നമ്മുടെ പഴയ കാർഡിൽ ആ ഒരു സ്പെൻഡ് ബേസ്ഡ് ക്രൈറ്റീരിയ മീറ്റ് ചെയ്തിരിക്കണം. പിന്നെ ബാങ്ക് ഓഫ് ബറോഡ ക്രെഡിറ്റ് കാർഡുകളുടെ ടേംസ് ആൻഡ് കണ്ടീഷനിൽ വരുന്ന മറ്റു മാറ്റങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ എറ്റേണ ഉൾപ്പെടെ ഈ കാണുന്ന ക്രെഡിറ്റ് കാർഡ് വേരിയന്റിൽ നമുക്ക് ഗോൾഫ് ബെനിഫിറ്റ് മുൻപ് കിട്ടിയിരുന്നു. ആ ഒരു ഗോൾഫ് ബെനിഫിറ്റ് ഡിസ്കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്, ഇനി കിട്ടുകയില്ല. പിന്നെ വരുന്ന മറ്റൊരു മാറ്റം, വാലറ്റ് ലോഡിങ്ങിന് ഇനി റിവാർഡ് പോയിന്റ് ബെനിഫിറ്റ് നമുക്ക് കിട്ടുകയില്ല, ബേസ് റിവാർഡ് പോയിന്റ് ബെനിഫിറ്റ് നമുക്ക് കിട്ടുകയില്ല. പിന്നെ വരുന്ന മറ്റൊരു ചേഞ്ച്, വാലറ്റ് ലോഡിങ്ങിന് ഒരു പ്രോസസ്സിംഗ് ചാർജ് വന്നു എന്നുള്ളതാണ്. ലോഡ് ചെയ്യുന്ന എമൗണ്ടിന്റെ വൺ പെർസെൻറ്റേജ് പ്രോസസ്സിംഗ് ചാർജ് ആയിട്ട് ഈടാക്കും. പിന്നെ ഫ്യൂൾ ട്രാൻസാക്ഷൻ ചെയ്യുവാൻ നേരത്ത് പെർ ട്രാൻസാക്ഷൻ എമൗണ്ട് പതിനായിരം രൂപയ്ക്ക് മുകളിലാണെങ്കിൽ ആ ട്രാൻസാക്ഷൻ എമൗണ്ടിന്റെ വൺ പെർസെൻറ്റേജ് ഒരു പ്രോസസ്സിംഗ് ഫീസായിട്ട് ഈടാക്കും. സർചാർജിന് പുറമേയുള്ള പ്രോസസ്സിംഗ് ഫീസാണിത്. എന്നാൽ ഈ ഒരു processing fees H P C L energy card വേരിയന്റിന് ബാധകമല്ല. പിന്നെ മുൻപ് യു പി ഐ ട്രാൻസാക്ഷന് കിട്ടുന്ന റിവാർഡ് പോയിന്റിന് ഒരു ക്യാപ്പ് ഉണ്ടായിരുന്നു. അഞ്ഞൂറ് റിവാർഡ് പോയിന്റാണ് നേടുവാനായിട്ട് സാധിച്ചിരുന്നത്. എന്നാൽ ആ ഒരു ക്യാപ്പ് എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി യു പി ഐ ട്രാൻസാക്ഷനും നോർമലി കിട്ടുന്ന റിവാർഡ് പോയിന്റ് അൺലിമിറ്റഡ് ആയിട്ട് ഏൺ ചെയ്യുവാനായിട്ട് സാധിക്കും. പിന്നെ വന്ന മറ്റൊരു ചേഞ്ച്, യൂട്ടിലിറ്റി ബിൽ പേയ്മെന്റ് ഒക്കെ ചെയ്യുവാൻ നേരത്ത് ട്രാൻസാക്ഷൻ എമൗണ്ട് എന്ന് പറയുന്നത് അൻപതിനായിരം രൂപയ്ക്ക് മുകളിലാണെങ്കിൽ എമൗണ്ടിന്റെ വൺ പെർസെൻറ്റേജ് പ്രോസസ്സിംഗ് ചാർജ് ആയിട്ട് ഈടാക്കും. മാക്സിമം പെർ ട്രാൻസാക്ഷനിൽ ഈ രീതിയിൽ മൂവായിരം രൂപ വരെ ആയിരിക്കും പ്രോസസ്സിംഗ് ഫീസായിട്ട് ഈടാക്കുക. ഇതൊക്കെയാണ് ബാങ്ക് ഓഫ് ബറോഡ ക്രെഡിറ്റ് കാർഡുകളുടെ ടേംസ് ആൻഡ് കണ്ടീഷനിൽ വന്നിരിക്കുന്ന പുതിയ മാറ്റങ്ങൾ. ജനുവരി ഒന്ന് മുതലാണ് പുതിയ മാറ്റം പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. ബാങ്ക് ഓഫ് ബറോഡയുടെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് ആക്സസ് ചെയ്യാൻ സാധിക്കുന്ന ലോഞ്ചുകളുടെ ലിസ്റ്റ് അറിയാനായിട്ട് ഉള്ള ഡോക്യുമെന്റിന്റെ ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു പുതുവർഷത്തിൽ വന്ന മറ്റു മാറ്റങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇനി ഇനി മുതൽ വാട്സപ്പ് പേ ഉപയോഗിച്ച് എല്ലാവർക്കും യു പി ഐ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. മുൻപ് എല്ലാവർക്കും ഈ ഒരു ബെനിഫിറ്റ് കിട്ടിയിരുന്നില്ല. എൻ പി സി ഐയുടെ ഒരു റെസ്ട്രിക്ഷൻ ഉണ്ടായിരുന്നു. Third party U P I പ്ലാറ്റ്ഫോമിന് onboard ചെയ്യാൻ സാധിക്കുന്ന കസ്റ്റമേഴ്സിൻ്റെ എണ്ണത്തിലൊരു ലിമിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതിനാൽ എല്ലാവർക്കും ഈ ഒരു ഫീച്ചർ റോൾ ഔട്ട് ചെയ്യാനായിട്ട് വാട്സപ്പിന് സാധിച്ചിരുന്നില്ല. ഇപ്പോൾ നിലവിൽ എൻ പി സി ആ ഒരു റെസ്ട്രിക്ഷൻ താൽക്കാലികമായിട്ട് എടുത്ത് കളഞ്ഞിട്ടുണ്ട്. Third party U P I ആപ്പിന് onboard ചെയ്യാൻ സാധിക്കുന്ന കസ്റ്റമേഴ്സിന് ഇപ്പോൾ നിലവിൽ ലിമിറ്റ് ഇല്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിലവിൽ വാട്സപ്പിന് എല്ലാവർക്കും U P I payment feature നൽകാനായിട്ട് സാധിക്കുന്നുണ്ട്. സോ എല്ലാവർക്കും വാട്സപ്പ് ഉപയോഗിച്ച് ഇനി മുതൽ യു പി ഐ പേയ്മെന്റും കാര്യങ്ങളൊക്കെ ചെയ്യുവാനായിട്ട് സാധിക്കും. പിന്നെ ഇപ്പോൾ നിലവിൽ നമുക്ക് യു പി ഐ പേയ്മെന്റ് ഇന്ത്യയിൽ മാത്രമല്ല ചെയ്യാനായിട്ട് സാധിക്കുന്നത്. സെലക്ടഡ് ആയിട്ടുള്ള കൺട്രീസിലൊക്കെ നമുക്ക് യു പി ഐ പേയ്മെന്റ് ചെയ്യാനായിട്ട് സാധിക്കും. ലൈക്ക് നമുക്കിപ്പോൾ യു എ ഇ, അതുപോലെ തന്നെ ഫ്രാൻസ്, സിംഗപ്പൂർ പോലുള്ള രാജ്യങ്ങളിലെ സെലക്ടഡ് ടെർമിനൽസിലൊക്കെ നമുക്ക് യു പി ഐ പേയ്മെന്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ വർഷം അത് കൂടുതൽ രാജ്യങ്ങളിലേക്ക് വരുമെന്നാണ് നമുക്ക് അപ്ഡേറ്റ്സിലൂടെ അറിയുവാനായിട്ട് സാധിച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് ഉള്ളതൊരു ക്യാഷ് ബാക്ക് ഓഫറാണ്. RuPay J C B credit card, അതുപോലെ തന്നെ RuPay J C B debit കാർഡൊക്കെ ഉപയോഗിച്ച് നമ്മൾ international P O S transaction ചെയ്യുമ്പോൾ, രാജ്യം വരുന്നത് ജപ്പാൻ, അതുപോലെ തന്നെ സിംഗപ്പൂർ, ഇന്തോനേഷ്യ, ഫിലിപ്പീൻസ് എന്നീ രാജ്യങ്ങളിൽ നമ്മൾ പി ഒ എസ് ട്രാൻസാക്ഷൻ ചെയ്യുവാൻ നേരം നമുക്ക് twenty five percentage cash back ഇപ്പോൾ നിലവിൽ കിട്ടുന്നുണ്ട്. ഈ ഒരു ഓഫർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുപ്പതിന് റൺ ചെയ്യാൻ തുടങ്ങിയതാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തൊമ്പത് വരെ ഈ ഒരു ഓഫർ ലഭ്യമാണ്. നമുക്ക് മിനിമം ട്രാൻസാക്ഷൻ എമൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് പെർ ട്രാൻസാക്ഷനിൽ മാക്സിമം മൂവായിരം രൂപ വരെ ക്യാഷ് ബാക്ക് നേടാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഈ ഒരു ഓഫർ പീരീഡിൽ നമുക്ക് മാക്സിമം നേടുവാൻ സാധിക്കുന്ന ക്യാഷ് ബാക്ക് പതിനയ്യായിരം രൂപ വരെയാണ്. പിന്നെ ഇപ്പോൾ നിലവിൽ നമുക്ക് പല രാജ്യങ്ങളിലുള്ള എൻ ആർ ഐസിന് അവരുടെ വിദേശത്തുള്ള നമ്പർ അവരുടെ N R E N R O അക്കൗണ്ടുമായിട്ട് link ചെയ്ത് യു പി ഐ പേയ്മെൻ്റ് ഒക്കെ ചെയ്യുവാനായിട്ട് സാധിക്കും. ലൈക്ക് നമുക്കിപ്പോൾ ഐ മൊബൈലും ഭീമിലും ഫോൺ പേയിലൊക്കെ ആ ഒരു ഫീച്ചർ ലഭ്യമാണ്. നമുക്ക് യു എസ്, അതുപോലെ തന്നെ കാനഡ, യു കെ എന്നിങ്ങനെ ആ, കുറച്ച് രാജ്യങ്ങളിലുള്ള എൻ ആർ ഐസിനാണ് ഈ ഒരു ഫീച്ചർ നിലവിൽ പ്രയോജനപ്പെടുത്താനായിട്ട് സാധിക്കുക. ഈ ഒരു വർഷം ഈ ഒരു ഫീച്ചർ കൂടുതൽ രാജ്യങ്ങളിലുള്ള എൻ ആർ ഐസിനും പ്രയോജനപ്പെടുത്താനായിട്ട് സാധിച്ചേക്കും. പിന്നെ U P I one world wallet introduce ചെയ്തിരുന്നു. ഇപ്പോൾ വിദേശികൾ ഇന്ത്യയിലേക്ക് വരുവാൻ നേരത്തെ അവർക്ക് ഈ ഒരു വാലറ്റിലേക്ക് ഫണ്ട് ലോഡ് ചെയ്ത് അത് ഉപയോഗിച്ച് യു പി ഐ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. ജസ്റ്റ് പാസ്പോർട്ടും വിസയും മതിയാകും. അവർ തിരിച്ചു പോകുവാൻ നേരത്ത് അൺയൂസ്ഡ് എമൗണ്ട് അവരുടെ ഒറിജിനൽ പേയ്മെൻറ്റ് മെത്തേഡിലേക്ക് തിരിച്ച് എടുക്കുവാനും സാധിക്കും. സോ ഫോറിനേഴ്സിന് ഇന്ത്യയിൽ വരുവാൻ നേരത്ത്, ടൂറിസ്റ്റൊക്കെ ആയിട്ട് വരുവാൻ നേരത്ത് ഈസി ആയിട്ട് ഇനി മുതൽ യു പി ഐ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ U P I one two three പേയുടെ transaction limit ഉയർത്തിയിട്ടുണ്ട്. ആ, അത് അ- അയ്യായിരം രൂപയിൽ നിന്നും പതിനായിരം രൂപയാക്കിയാണ് ഉയർത്തിയിരിക്കുന്നത്. ഇനി ബാങ്ക് അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ഒരു അപ്ഡേറ്റ് എന്താണെന്ന് വെച്ചാൽ, ആ, പല ന്യൂസിലും കാണാനായിട്ട് സാധിച്ചത് ആർ ബി ഐ ചില കാറ്റഗറി അക്കൗണ്ടുകൾ CLOSE ചെയ്യാനായിട്ട് ബാങ്കുകൾക്ക് ഡയറക്ഷൻ നൽകി എന്നുള്ളതാണ്. ആ കാറ്റഗറി നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ യൂസ് ചെയ്യാത്ത ബാങ്ക് അക്കൗണ്ടുകളാണ്. ആദ്യത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് ഇനാക്റ്റീവ് അക്കൗണ്ട് ആണ്. അതായത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു വർഷം നമ്മുടെ അക്കൗണ്ടിൽ യാതൊരുവിധ ട്രാൻസാക്ഷനും നടത്തിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ഇനാക്റ്റീവ് സ്റ്റേജിലേക്ക് പോകും. സോ ഇനാക്റ്റീവ് സ്റ്റേജിലേക്ക് പോയി കഴിഞ്ഞാൽ അത് വീണ്ടും ഉപയോഗിക്കാനായിട്ട് നമ്മൾ ബാങ്കിൽ പോയിട്ടൊരു റിക്വസ്റ്റ് കൊടുക്കേണ്ടതായിട്ടുണ്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ട് റീആക്ടിവേറ്റ് ചെയ്യാനായിട്ട്. സോ നിങ്ങൾ ഒരു വർഷമായിട്ട് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ യാതൊരുവിധ ട്രാൻസാക്ഷനും നടത്തിയിട്ടില്ലെങ്കിൽ എത്രയും വേഗം ബാങ്ക് വിസിറ്റ് ചെയ്ത് ഒരു റീആക്ടിവേഷൻ റിക്വസ്റ്റ് കൊടുക്കുക. ആ, പിന്നെ രണ്ടാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് ഡോർമൻ അക്കൗണ്ട് ആണ്. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് രണ്ട് വർഷം നമ്മുടെ അക്കൗണ്ടിൽ യാതൊരുവിധ ട്രാൻസാക്ഷനും നടത്തിയില്ലെങ്കിൽ ആ ഒരു അക്കൗണ്ട് ഡോർമൻ കാറ്റഗറിയിലേക്ക് പോകും. അപ്പോൾ ഇത്തരത്തിലുള്ള അക്കൗണ്ട് ആണെങ്കിൽ അത് CLOSE ചെയ്യാനായിട്ട് ആർ ബി ഐ ബാങ്കുകൾക്ക് ഡയറക്ഷൻ നൽകി എന്നുള്ള ആ, വാർത്തയാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്തരത്തിൽ ഉപയോഗിക്കാതെ കിടക്കുന്ന ബാങ്ക് അക്കൗണ്ടുകൾ വഴി ഫ്രോഡ് ആക്ടിവിറ്റീസും അതുപോലെ തന്നെ ഇല്ലീഗൽ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. സോ അത് ഒഴിവാക്കാനായിട്ടാണ് ഈ രീതിയിൽ ഉപയോഗിക്കാതെ കിടക്കുന്ന ബാങ്ക് അക്കൗണ്ടും കാര്യങ്ങളൊക്കെ CLOSE ചെയ്യാനായിട്ട് ആർ ബി ഐ ബാങ്കുകൾക്ക് ഡയറക്ഷൻ നൽകി എന്നുള്ളതാണ് നമുക്ക് ആ, അറിയുവാനായി കഴിയുന്നത്. പിന്നെ ശ്രദ്ധിക്കേണ്ടത് സീറോ ബാലൻസ് അക്കൗണ്ട് ആണ്. ഇപ്പോൾ നിങ്ങളൊരു സീറോ ബാലൻസ് അക്കൗണ്ട് എടുത്ത് വർഷങ്ങളായിട്ട് അത് സീറോ ആയിട്ട് തന്നെ കണ്ടിന്യൂ ചെയ്യുകയാണ്, യാതൊരുവിധ ട്രാൻസാക്ഷനും നടത്തിയിട്ടില്ലെങ്കിൽ എത്രയും വേഗം നിങ്ങൾ ബാങ്ക് വിസിറ്റ് ചെയ്ത് കെ വൈ സി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ട് CLOSE ചെയ്യപ്പെട്ടേക്കാം. സോ ഈ രീതിയിൽ മൂന്ന് കാറ്റഗറി അക്കൗണ്ടുകൾ CLOSE ചെയ്യാനായിട്ട് ആർ ബി ഐ ബാങ്കുകൾക്ക് ഡയറക്ഷൻ നൽകി എന്നാണ് നമുക്ക് വാർത്തകളിൽ കാണുവാനായിട്ട് സാധിക്കുന്നത്. ഒന്ന് ഇനാക്റ്റീവ് സ്റ്റേജിലുള്ള അക്കൗണ്ട്, മറ്റൊന്ന് ഡോർമൻ സ്റ്റേജ്, പിന്നെ ആ, വർഷങ്ങളായിട്ട് സീറോ ബാലൻസ് ആയിട്ട് തന്നെ കണ്ടിന്യൂ ചെയ്യുന്ന സീറോ ബാലൻസ് കാറ്റഗറി അക്കൗണ്ടുകളും. സോ ഇത്തരത്തിലുള്ള ഒരു അക്കൗണ്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഹോൾഡ് ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കത് തുടരാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് ബാങ്ക് വിസിറ്റ് ചെയ്ത് അത് വീണ്ടും ഒന്ന് ആക്ടിവേറ്റ് ചെയ്ത് ഇട്ടേക്കുക. ഒരു ട്രാൻസാക്ഷൻ കാര്യങ്ങളൊക്കെ നടത്തി ആ- ആ നമ്മൾ അക്കൗണ്ട് ആക്ടിവേറ്റ് ചെയ്ത് കീപ്പ് ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ അക്കൗണ്ട് ഒരു പക്ഷേ CLOSE ചെയ്യപ്പെട്ടേക്കാം. ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.